ഇവർ പിടിച്ചില്ല എന്ന് നടക്കട്ടെ, ഇവരൊന്ന് സന്ദർശിക്കാൻ നടത്തേ. ഇപ്പൊ മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാ വളരെ വിഷമം തോന്നിയിട്ടുള്ള ഒരു വാർത്ത കേട്ടാണ് ഇന്ന് രാവിലെ തന്നെ എണീക്കുന്നത്. വഴിക്കടവുള്ള നമ്മളെ സഹോദരൻ സംഭവിച്ച ആ വളരെ ദാരുണമായി പോയി. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടുവരുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വോട്ട് ചോദിച്ചു, നിലമ്പൂർക്കാരോടാണ് പറയാനുള്ളത്, വോട്ട് ചോദിച്ചു നിങ്ങൾ ചൂലെടുത്തടിക്കാൻ തയ്യാറാവണം എന്നുള്ള എനിക്ക് പറയാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് അവിടെ എലക്ഷൻ അല്ലായിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഈ എലക്ഷൻ്റെ സാഹചര്യം അല്ലായിരുന്നുവെങ്കിൽ അവിടെ സന്ദർശിക്കാനോ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാനോ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ അവിടെ വരുമായിരുന്നോ? തൊട്ടടുത്ത് മണ്ഡലമായിട്ടില്ല, മണ്ഡലമാണെന്ന് പറയുന്നത് ഒരു വെറും കേവലം ഈ nilambur മണ്ഡലം അതിർത്തിയിൽ നിന്നും വെറും 15 കിലോമീറ്റർ മാത്രം ഏകദേശം മാത്രം അകലെയുള്ള അടക്കാക്കുണ്ടിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു സഹോദരൻ കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു. എത്രയും ദിവസമായിട്ട് ഇവർ പിടിച്ചില്ല എന്ന് നടക്കട്ടെ, ഇവരൊന്ന് സന്ദർശിക്കാൻ നടത്തേ. ഇപ്പൊ മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ ഉണ്ടെന്നേ. ഈ nilambur മണ്ഡലത്തിൽ എന്തുമാത്രം ഈ വലിയ മന്ത്രിമാരായിട്ടും MP മാരായിട്ടും MLA മാരായിട്ടും ഇവിടെ കിടന്ന് നിരങ്ങല്ലേ നമ്മുടെ nilambur മണ്ഡലത്തിൽ. അവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ മാത്രം അകലെ ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ ഇവർ തയ്യാറാവണ്ടേ? ഇവരവിടെ വന്നെങ്കിൽ തുടർച്ചയായിട്ട് അവർ ഫോളോ അപ്പ് നടത്തിയെങ്കിലല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് പറയാതിരിക്കാൻ വയ്യ. ഈ വിഷയം ഇപ്പോൾ ഈ വന്യമൃഗങ്ങളെ വലിയ വിഷയം ഇപ്പോൾ പൊതു മധ്യത്തിൽ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ കൂടി ഒരല്പം വാർത്താ പ്രാധാന്യത്തോടെ മുന്നോട്ട് കൊണ്ടുവന്നതാണ് PV Anvar. അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ PV Anvar പോലും ഈ പ്രദേശം സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇത് കേവലം മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് nilambur മണ്ഡലത്തിലാണ് എന്നുള്ള കാരണം കൊണ്ട് മാത്രമല്ല, ഇവിടെ വരണല്ലോ. ഈ nilambur മണ്ഡലത്തിലുള്ള ആളുകളും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ഇല്ലേ? ഇപ്പോൾ അവിടുന്ന് ഇനി റബ്ബർ പാലിൻ്റെ കളക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവിടെ തൊഴിലുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലൊക്കെ ഈ അടക്കയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ള കൃഷിയൊക്കെയായി ബന്ധപ്പെട്ട് മറ്റ് ഈ nilambur മണ്ഡലത്തിലെ ആളുകൾ അവിടെ തൊഴിലെടുക്കുന്നില്ലേ? ഈ ആളുകൾ അതുപോലെ ഈ അടക്കാംകുണ്ട് ആ പ്രദേശത്തിലെ അടക്കാംകുണ്ട് എന്ന് പറയുന്നത് ആ സ്പോട്ട് പറയുന്നത് മാത്രം, പക്ഷെ അതിൻ്റെ അപ്പുറത്തുള്ള കല്ലാമൂലയായാലും കരുവാരക്കുണ്ടായാലും ഇവിടുന്ന് nilambur പോയി ജോലി ചെയ്യുന്ന ആളുകളില്ലേ? ഇവരൊക്കെ പരസ്പരം ഒരു അതിർത്തിയുടെ വിഷയമല്ലല്ലോ വിഷയം. അപ്പോൾ ഈ പറയുന്നത് ഇവിടുത്തെ ആളുകൾ പട്ടിണിയിലാണ്. ഈ അടക്കാക്കുണ്ട് പ്രദേശത്തുള്ള ആളുകൾ തൊഴിലെടുക്കാൻ പറ്റും. രാവിലെ ടാപ്പിങ്ങിന് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ ടാപ്പിംഗ് മാത്രമല്ലല്ലോ, മറ്റു തൊഴിലാളികൾ ഈ അവിടെ വാഴക്കൃഷി, കവുങ്ങായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷി ആയിക്കോട്ടെ, ഇത് മാത്രമല്ലെന്നേ അവിടെയുള്ള ആളുകൾ ഈ ടൗണിലേക്ക് കാളികാവിലേക്കോ അല്ലെങ്കിൽ കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ, nilambur, മഞ്ചേരിയൊക്കെ തൊഴിലെടുക്കുന്ന ആളുകളുണ്ടല്ലോ. അവിടെ കട നടത്തുന്നവർ, ബിസിനസ് നടത്തുന്നവരുണ്ട്. ഇവരൊക്കെ തന്നെ അല്ലെങ്കിൽ കുട്ടികളായിക്കോട്ടെ, മറ്റു ദൂരെ പ്രദേശങ്ങളിൽ കോളേജുകളിലൊക്കെ പോയി വരുന്നവരൊക്കെ ആണെങ്കിലും ഇവരൊക്കെ നേരത്തെ അവിടെ നിന്ന് പുറപ്പെട്ട് തിരിച്ചു പോരണം. അവരുടെ വരുമാനത്തിൽ അവർ കോംപ്രമൈസ് ചെയ്യേണ്ട അവസ്ഥയാണ്. കച്ചവടക്കാരുണ്ടെങ്കിൽ കച്ചവടം നേരത്തെ നിർത്തണം. ഓട്ടോ തൊഴിലാളികളാണെങ്കിൽ നേരത്തെ ഓട്ടോ നിർത്തണം. മറ്റുള്ള ഈ തൊഴിൽ ഇവർ അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് വേണ്ടേ വരാൻ. ഇപ്പം സാധാ കൂലിപ്പണിക്കാരൊക്കെ ആണെങ്കിൽ, കടയിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ ആളുകൾ അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കല്ലേ, അവരെ ചിലപ്പോൾ സമ്മതിക്കൂല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ ജീവൻ അപകടത്തിലാണ്, പട്ടിണിയിലാണ്. ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ നിന്ന് ഇനി PV Anwar ആയിക്കോട്ടെ, ഷൗക്കത്ത് ആയിക്കോട്ടെ, സ്വരാജ് ആയിക്കോട്ടെ, ആരാണെങ്കിലും ഇവർ അല്ലെങ്കിൽ അവിടെ വരുന്ന ഈ വോട്ടും ചോദിച്ച് ഇത്തരം വിഷയങ്ങളൊക്കെ ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയവൽക്കരിക്കുന്ന ഈ വെള്ളക്കുപ്പായക്കാരൊക്കെ എന്തുകൊണ്ട് ഇവിടെ സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ല? ഈ വിഷയം എന്താ പറയുക, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ചത്ത മറ്റേ വള ഒന്നും പറയുന്ന പോലെ അങ്ങനെ ആകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം ഈ പ്രദേശത്തെ ജനങ്ങളെ ഒന്ന് സംരക്ഷിക്കാൻ ഇവർ തയ്യാറാവണ്ടേ? അതിൻ്റെ പകരം ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ vazhikkadavu-ൽ നിർഭാഗ്യപരമായി സംഭവിച്ച ഈ വിഷയമൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഇവരെ നിങ്ങൾ കണ്ടാൽ ചൂലെടുത്തടിക്കണം എന്നാണ് നിലമ്പൂർക്കാരോട് എനിക്ക് പറയാനുള്ളത്.